അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, പാസ്റ്റർ അനിലിനോട് നമ്മൾ ഉന്നയിച്ച മൂന്ന് ചോദ്യങ്ങൾ, അവയിലെ രണ്ടും മൂന്നും ചോദ്യങ്ങൾക്ക് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിന് നമ്മൾ അതിലെ ഓരോ കാര്യങ്ങളും എടുത്തുകൊണ്ട് അതിനുള്ള ഖണ്ഡനം നമ്മൾ നൽകി. ഏതാണ്ട് ഒന്ന് രണ്ട് ആഴ്ചകൾ പിന്നിട്ടെങ്കിലും പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ വിഷയത്തിലേക്ക് വരികയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കഴിഞ്ഞ വീഡിയോയിൽ യഹോവയുടെ നിയമങ്ങളായി ബൈബിൾ കാണുന്ന കൊലയും കൊള്ളയും മദ്യം നൽകലും ബഹുഭാരിത്വം അനുവദിക്കലും ഉപനാരികളെ അനുവദിക്കലും വീണ്ടും എത്ര തരാമെന്ന് പറയുകയും ചെയ്യുന്നതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും, അതേപോലെ അടിമക്കച്ചവടം അടക്കമുള്ള കാര്യങ്ങൾ, അതിൽ യേശുവിനും പങ്കുണ്ട് എന്ന് പാസ്റ്റർ അനിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് പാസ്റ്റർ അനിൽ എന്താണ് പ്രതികരണം നടത്തുക എന്ന് അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിലും പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുവരെ അതിന് പ്രതികരണമൊന്നും നൽകിയിട്ടില്ല. തുടർന്നുള്ള സമയങ്ങൾ അദ്ദേഹം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അദ്ദേഹത്തിനോട് നമ്മൾ ചോദിച്ച തൃത്വവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതായിരുന്നു: ക്രൈസ്തവ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ തൃത്വവിശ്വാസ പ്രകാരം അവർക്ക് മൂന്ന് ആളുകൾ ദൈവമായുണ്ട്. അവർ സമ്പൂർണ്ണ ദൈവമാണ്, അവർ നിത്യരാണ്, എന്ന് വെച്ചാൽ എപ്പോഴും അവർ നിലനിൽക്കുന്നവരാണ്. അതേപോലെ അവർ വ്യതിരിക്തരാണ്, ഡിസ്റ്റിങ്ക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സർവശക്തരും മൂന്ന് നിത്യരും മൂന്ന് സർവജ്ഞാനികളുമായിട്ടുള്ള ഈ ആളുകൾ ഏതർത്ഥത്തിലാണ് ഇത് ഒരു ദൈവമാകുക എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിച്ചത്. അതിന് പാസ്റ്റർ അനിൽ പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
എന്നാൽ ഞങ്ങൾക്ക് ബഹുത്വമുള്ള ഏകത്വം, അതാണ് ട്രിനിറ്റി സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്. ഏകാദ് എന്ന പദവും യാഹീദ് എന്ന പദവും രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കുന്നതും ഒന്ന് അബ്സല്യൂട്ട് വണ്ണും മറ്റൊന്ന് കളക്റ്റീവ് വണ്ണുമാണ്. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചോളം ദൈവം ഏകനാകുന്നു എന്ന ആ ചിന്തയുടെ ആധാരം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ആകുന്ന ഏകസത്യ ദൈവം, കളക്റ്റീവ് വൺ എന്ന ആശയമാണ്.
ഇവിടെ തൃത്വവിശ്വാസികളുടെ വാദം ഇപ്പോൾ വളരെ സ്പഷ്ടമായ രൂപത്തിൽ അവർ ഒരു ദൈവത്തിലല്ല വിശ്വസിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. മുമ്പ് ഈ തൃത്വവാദികൾ പറഞ്ഞിരുന്നത്, ഞങ്ങൾ യഹൂദന്മാരെ പോലെ തന്നെ കറകളഞ്ഞ ആ ഏകദൈവവിശ്വാസം പിന്തുടരുന്ന ആളുകളാണ്, ഞങ്ങൾക്കും ഒരു ദൈവമേ ഉള്ളൂ, ആ ഒരു ദൈവം തന്നെയാണ് പിതാവായിട്ടും പുത്രനായിട്ടും പരിശുദ്ധാത്മാവായിട്ടും നിലകൊള്ളുന്നത് എന്നതാണ് ഇവർ പറഞ്ഞിരുന്നതെങ്കിൽ, ഇന്ന് അതിൽ നിന്ന് മാറി അവർ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവസങ്കല്പം അത് അബ്സലൂട്ട് വൺ അല്ല, തികച്ചും ഏകനായ ഒരു ദൈവത്തെക്കുറിച്ചിട്ടല്ല, നേരെ മറിച്ച് ഞങ്ങൾ പറയുന്ന ഒന്ന് എന്ന് പറയുന്നത് ഒരു സംഘടിത ഏകത്വത്തെക്കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ അതൊരു പ്ലൂറൽ യൂണിറ്റിയെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് വണ്ണിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ബഹുത്വമുള്ള ഒരു ഏകത്വത്തെക്കുറിച്ചിട്ടാണ്. അതിന് ഉദാഹരണം, ഈ പറഞ്ഞ ബഹുത്വമുള്ള ഏകത്വത്തിന് ഉദാഹരണം നമ്മൾ പരിശോധിച്ചാൽ അത് കാണുക ഒരു കുടുംബം എന്ന് വെച്ചാൽ ഒരു കുടുംബം എന്നാണ് പറയുക എങ്കിലും അതിൽ ധാരാളം ആളുകളുണ്ട്.
ഒരു ടീം, നമ്മൾ ഒരു ടീം, വൺ ടീം എന്നാണ് പറയുന്നതെങ്കിലും ആ ടീമിൽ ധാരാളം കളിക്കാരുണ്ട്. ഒരു സെക്റ്റ്, ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ അവിടെ ധാരാളം മനുഷ്യരവിടെ ഉണ്ട്. ഒരു ജനം എന്ന് പറയുമ്പോൾ അവിടെ കുറേ മനുഷ്യരവിടെയുണ്ട്. അതേപോലെ തന്നെ എ ബഞ്ച് ഓഫ് ഗ്രേപ്സ്, ഒരു മുന്തിരിക്കുല എന്ന് പറയുമ്പോൾ അതിൽ ധാരാളം മുന്തിരിയുണ്ട്. ഒരു പഴക്കുല എന്ന് പറയുമ്പോൾ ധാരാളം പഴമുണ്ട് എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഒരു ബഹുത്വമുള്ള ഏകത്വമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ആ ഒന്നിൽ മൂന്ന് പേര് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബഹുത്വമുള്ള ഏകത്വം എന്നിവർ പറയുമ്പോൾ ആ ബഹുത്വമായിരിക്കുന്ന ഓരോരുത്തരെയും പരിചയപ്പെട്ടാൽ ഒന്നാമൻ പിതാവെന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവം, രണ്ടാമൻ പിതാവല്ലാത്ത വ്യതിരിക്തനായിട്ടുള്ള പുത്രൻ എന്ന് പറയുന്ന ഒരു സമ്പൂർണ്ണ ദൈവം, മൂന്നാമൻ പിതാവോ പുത്രനോ അല്ലാത്ത വ്യതിരിക്തനായിട്ടുള്ള മൂന്നാമത്തെ ഒരു സമ്പൂർണ്ണ ദൈവം. ഇങ്ങനെ മൂന്ന് സമ്പൂർണ്ണ ദൈവങ്ങൾ കൂടുമ്പോഴുള്ള ആ ഒരു കളക്റ്റീവ് വണ്ണിനെ കുറിച്ചിട്ടാണ് ഇവർ വണ്ണെന്ന് പറയുന്നത്. ആ വണ്ണിൽ എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് ദൈവങ്ങളുണ്ട്. അത് ഇവർ തന്നെ പറയുന്നുണ്ട്. അത് മൂന്ന് ദൈവ വ്യക്തികളുടെ ഒരു കൂട്ടായ്മയെ കുറിച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ മുസ്ലിങ്ങളോ യഹൂദന്മാരോ പറയുന്നത് പോലെ തികച്ചും ഏകനായ ഒരു ദൈവത്തിലല്ല ഇവർ വിശ്വസിക്കുന്നത്. മുമ്പ് ഇവരിതൊന്നും തുറന്ന് സമ്മതിച്ചിരുന്നില്ല. ഇവര് ഇവരുടെ മോഡലിസവുമായിട്ടും അതേപോലെ യേശുനാമക്കാരുമായിട്ടുമൊക്കെ കൂടി ഒരുമിച്ച് ഒരേ രൂപത്തിലാണ് പോയിരുന്നത്. ഞാൻ തന്നെയാണ് പിതാവ്, ഞാൻ തന്നെയാണ് എൻ്റെ ഭാര്യയുടെ ഭർത്താവ്, ഞാൻ തന്നെയാണ് എൻ്റെ വാപ്പാൻ്റെ മകൻ, ഇങ്ങനെ തുടങ്ങി എല്ലാ അർത്ഥത്തിലും ഒരാൾ തന്നെ മൂന്ന് രൂപത്തിലിരിക്കുന്നു. അതേപോലെ തന്നെ ആപ്പിളിൻ്റെയും മുട്ടയുടെയും ഒക്കെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഒരാൾ തന്നെയാണ് മൂന്ന് എന്ന് പറഞ്ഞിരുന്ന ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. കാരണം ചോദിക്കുന്ന നമുക്ക് വളരെ കൃത്യമായി ത്രിയേകത്വം എന്താണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ പറയപ്പെട്ട മാൽ പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ തന്നെ ഇവർ പറയുന്നു ഞങ്ങളുടേത് അബ്സല്യൂട്ട് വണ്ണ് അല്ല, അതൊരു കളക്റ്റീവ് വണ്ണാണ്. അപ്പോൾ ഈ കളക്റ്റീവായിട്ടിരിക്കുന്ന അതിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിലെ ഓരോരുത്തരും ദൈവമാവുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മൂന്ന് ദൈവത്തിലുള്ള വിശ്വാസമായിട്ട് മാറുന്നു. അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇവർ കളക്റ്റീവായിട്ട് എങ്ങനെ നിൽക്കുന്നു എന്നതല്ല, നേരെ മറിച്ച് എത്ര പേരുണ്ട് ദൈവമായിട്ട് എന്ന ചോദ്യത്തിന് ഇവിടെ പാസ്റ്റർ അനിൽ പറഞ്ഞ മറുപടി അത് ഒന്നല്ല, മൂന്ന് പേർ ഒന്നായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മറുപടി വളരെ വ്യക്തമായി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി പാസ്റ്റർ അനിൽ പറയുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
മൂന്ന് സർവശക്തന്മാർ എന്ന പ്രയോഗമുണ്ട്. ഈസ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഈ സർവശക്തൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, അതാണ് ആദ്യം പഠിക്കേണ്ടത്. സർവശക്തി എന്ന് പറയുന്നത് ഒരു ആളുടെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സാണ്.
ഇവിടെ പാസ്റ്റർ അനിൽ പറയുന്നത് ഈ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർവശക്തൻ എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയല്ല.
രണ്ടാമത്തെ സെൻറ്റൻസ് അദ്ദേഹം പറയുന്നത് സർവശക്തി എന്ന് പറഞ്ഞാൽ അത് ഗുണത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇതിനെ തമ്മിൽ കുഴച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അദ്ദേഹം ആദ്യം പറയുന്ന വാക്ക് തന്നെ തെറ്റാണ്. സർവശക്തൻ എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തി തന്നെയാണ്. ഈ ഒരു സർവശക്തി എന്ന് പറയുന്ന ഗുണമുള്ള ഒരു വ്യക്തിയാകുമ്പോഴാണ് അത് സർവശക്തനാകുന്നത്. അതുകൊണ്ട് സർവശക്തൻ വ്യക്തിയല്ല എന്ന അനിലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നെങ്കിൽ ടങ് സ്ലിപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ സർവശക്തിയും സർവശക്തനും തമ്മിൽ ഈ തിരിഞ്ഞു പോകുന്നതിൻ്റെ പ്രശ്നമായിരിക്കും, അതല്ലെങ്കിൽ എന്തോ മനപ്പാഠം പഠിച്ചിങ്ങനെ ഉരുവിടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ പദങ്ങളൊക്കെ വരുന്നു എന്നുള്ളതല്ലാതെ കറക്റ്റായ അർത്ഥത്തിൽ അത് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് നമുക്ക് കേൾക്കാം.
അപ്പോൾ സർവശക്തി ഉള്ള പിതാവ്, അതേ സർവശക്തിയുള്ള പുത്രൻ, അതേ സർവശക്തിയാ പുത്രൻ, അതേ സർവശക്തിയുള്ളതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ എത്ര സർവശക്തരുണ്ട്? ഒരാളാണ് സർവശക്തൻ, ദൈവമാണ് സർവശക്തൻ. അപ്പോൾ പുത്രനെ വേറിട്ട് സർവശക്തൻ എന്ന് പറയാം. കാരണം പിതാവിലെ സർവശക്തിയാണ് പുത്രനിൽ, പുത്രനിലെ സർവശക്തിയാണ് പരിശുദ്ധാത്മാവിൽ. ഈ സർവശക്തി ഒന്നാണ്, അത് മൂന്ന് പേരിലേക്ക് ഒരുപോലെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സർവശക്തി ഇങ്ങനെ വിന്യസിച്ചാൽ പിതാവിന് ഇത്ര ശതമാനം, പുത്രന് ഇത്ര ശതമാനം, പരിശുദ്ധാത്മാവിന് ഇത്ര ശതമാനം, അങ്ങനെ മാറൂലേന്ന് ഈ ഈസ തന്നെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ മറുപടി പറഞ്ഞില്ലെന്നൊക്കെ ചുമ്മാ പറയുന്നതല്ലേ. ആ ശതമാനക്കണക്കുള്ള വീഡിയോ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഞാനതിന് മറുപടിയും പറയും. കാരണം ഈസ മുപ്പത് ശതമാനം പിതാവിന്, മുപ്പത് ശതമാനം പുത്രന്, മുപ്പത് ശതമാനം പരിശുദ്ധാത്മാവിന് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കങ്ങനെയല്ല. ഈസയ്ക്ക് പറ്റിയ പിഴവ് എവിടെയാണ്? സർവശക്തി എന്ന് പറയുന്നത് അതിന് ഈക്വലായി മറ്റൊന്നും ശക്തിയില്ല. ആ സർവശക്തിയിൽ നിന്ന് എത്ര ഡിസ്ട്രിബ്യൂട്ട് ചെയ്താലും സർവശക്തിക്ക് ഭംഗം വരത്തില്ല. അപ്പോൾ പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുമായി സർവശക്തി ഒന്നാണ്. ഈ ക്വാളിറ്റികളെല്ലാം ഒന്നാണ്.
ഇവിടെ പാസ്റ്റർ അനിൽ പറയുന്നത് മണ്ടത്തരമാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഈ സർവശക്തി, പിതാവിലുള്ള അതേ സർവശക്തി അതേ ഗുണത്തോടുകൂടി അതേ രൂപത്തിൽ നൂറ് ശതമാനം എന്നുള്ള അർത്ഥത്തിൽ തന്നെ പുത്രനുമുണ്ട്. അതേ അളവിൽ തന്നെ അതേ രൂപത്തിൽ തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് മൂന്ന് സർവശക്തരല്ല, ഒരു സർവശക്തരാണ്. അതെങ്ങനെയാണ് പാസ്റ്റർ അനിലേ? ഇവരിൽ മൂന്നിലും ഉള്ളത് ഒരു സർവശക്തിയാണ്. എന്ന് വെച്ചാൽ സർവശക്തി എന്ന് പറയുന്ന ആ ക്വാളിറ്റി ആട്രിബ്യൂട്ട് അതൊന്നേ ഉള്ളൂ. പക്ഷെ അത് മൂന്ന് പേരിലുണ്ടെങ്കിൽ മൂന്ന് സർവശക്തരാവും.
സർവശക്തിയുള്ള ഒരു വ്യക്തിയാകുമ്പോൾ ഒരു സർവശക്തനാവും. സർവശക്തിയുള്ള അഞ്ച് പേര് വന്നാൽ അഞ്ച് സർവശക്തരാവും. സർവശക്തിയുള്ള പത്ത് പേരുണ്ടെങ്കിലോ പത്ത് സർവശക്തരാവും. പക്ഷേ ഈ പത്ത് പേരിലുമുള്ള സർവശക്തി ഒരേപോലെയുള്ളതായിരിക്കും. കാരണം സർവശക്തിയിൽ ഒരു കുറവും വരാൻ പാടില്ല, ഒരു മാറ്റവും വരാൻ പാടില്ല. അല്പമെങ്കിലും മാറ്റം വന്നാൽ അത് സർവശക്തി എന്ന് പറയില്ല. അപ്പോൾ ദൈവമാകണമെങ്കിൽ സർവശക്തി വേണം, സർവജ്ഞാനം വരണം, നിത്യത വരണമെങ്കിൽ ഈ പറയപ്പെട്ട എത്ര ദൈവങ്ങളുണ്ടോ ആ ദൈവങ്ങൾക്കെല്ലാം ഈ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ആ ക്വാളിറ്റിയുള്ള എത്ര പേരുണ്ടോ അത്രയും പേരെയും ദൈവമായിട്ടാണ് ഇവർ വിശ്വസിക്കുക. അല്ലാതെ നമ്മുടെ പാസ്റ്റർ അനിൽ പറയുന്നത് പോലെ ഒരേ തരത്തിലുള്ള സർവശക്തി പത്തു പേർക്കുണ്ടെങ്കിലും ഒരു സർവശക്തനെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് ഭീമമായ അബദ്ധമാണ്. ഇനി പാസ്റ്റർ അനിൽ എൻ്റെ പേരിലൊരു കളവ് പറയുന്നുണ്ട്. കാരണം ഈസയെ സംബന്ധിച്ചിടത്തോളം ഈ സർവശക്തി എന്നത് മനസ്സിലാക്കുന്നതിൽ വലിയ പരാജയം സംഭവിച്ചു. കാരണം ഈസ നേരത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഈസ മനസ്സിലാക്കുന്നത് സർവശക്തി പിതാവിനുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു നാൽപ്പത് ശതമാനമാണ്, അതേപോലെ തന്നെ പുത്രന് അതൊരു മുപ്പത് ശതമാനമാണ്, അതേപോലെ പരിശുദ്ധാത്മാവിനൊരു മുപ്പത് ശതമാനം എന്നൊക്കെയാണ് ഈസ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഈസ മനസ്സിലാക്കുന്നത് തെറ്റാണ്. ഈസ മനസ്സിലാക്കുന്നത് പോലെയാണെങ്കിൽ അതൊന്നും സർവശക്തിയേ അല്ല. കാരണം ഇപ്പൊ നൂറ് ശതമാനമാണ് ഒരു സർവശക്തി എങ്കിൽ അതിൽ നാൽപ്പതായി കഴിഞ്ഞാൽ അതിനെ സർവശക്തി എന്ന് വിളിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പാസ്റ്റർ അനിൽ എനിക്ക് ക്ലാസ് എടുക്കുമ്പോൾ വാസ്തവത്തിൽ ഇത് എൻ്റെ വാദമായിരുന്നോ അതല്ല പാസ്റ്റർ അനിൽ പറഞ്ഞ ഒരു കാര്യത്തിനെ അനിലിൻ്റെ ആ വാദം എന്താണെന്ന് വിശദീകരിച്ച് അനിലിന് സംഭവിച്ച തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ആ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ അനിൽ എൻ്റെ വാദം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും മുമ്പ് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ഏറ്റവും അവസാനം ഞാൻ അദ്ദേഹത്തിൻ്റെ പഴയ ക്ലിപ്പ് എടുത്ത് കാണിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ചിട്ടാണോ ഇപ്പോൾ പാസ്റ്റർ അനിൽ അത് ഈസായ്ക്ക് അങ്ങനെ ഒരു വാദമുണ്ടെന്ന് പറയുന്നത്? അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും ഒരു കളവ് പറയുമ്പോൾ നമുക്ക് ആ തെളിവ് സഹിതം അതൊന്ന് പരിശോധിക്കാം. ആദ്യം പാസ്റ്റർ അനിൽ ഈ വിഷയത്തിൽ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാദം നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ കർത്താവായ യേശുക്രിസ്തു, പിതാവായ ദൈവം, പരിശുദ്ധാത്മാവ്. നിങ്ങൾക്ക് ദൈവമുണ്ടോ? ഇല്ല. കാരണം ഈസ ഏതായാലും തൃത്വം അറിയാവുന്ന ഒരാളാണല്ലോ. എന്താണ് തൃത്വം? തൃത്വത്തിൽ ഒരിക്കലും ഈ ദൈവത്വം മൂന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയല്ല. ദൈവത്വം മൂന്ന് പേരിലേക്ക് ദൈവത്വം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീതിച്ചു കൊടുത്തെങ്കിൽ അത് മൂന്ന് പേരാണെന്ന് പറയും.
ഇവിടെ പാസ്റ്റർ അനിലിനോട് ഞാൻ ചോദിച്ചത്, ദൈവിക ഗുണങ്ങൾ പൂർണ്ണ അർത്ഥത്തിലുള്ള മൂന്ന് പേർ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ദൈവമാകുകയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെ ഈ വാക്കുകളോ അല്ലെങ്കിൽ ഇതിനകത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ വ്യക്തമായ ഗ്രാഹ്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന് മാത്രം വാദമല്ല, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പുസ്തകം സിസ്റ്റമാറ്റിക് തിയോളജി ജി സുശീലനൊക്കെ പറയുന്നത് പോലെ അദ്ദേഹം ചില വാക്കുകൾ മനപ്പാഠം പഠിച്ചു പറഞ്ഞു. പിതാവ് സർവശക്തനാണ്, പുത്രനും സർവശക്തനാണ്, പരിശുദ്ധാത്മാവും സർവശക്തനാണ്.
മൂന്ന് ആളത്വങ്ങൾക്കും ഉള്ളത് ഒരേ ഒരു സർവശക്തിയാണ്. സർവശക്തി മൂന്ന് പേർക്കും പ്രത്യേകം വിഭജിക്കപ്പെടുകയാണെങ്കിൽ മൂന്ന് പേരും മൂന്ന് ദൈവങ്ങളായി മാറും. എന്താ പറഞ്ഞത്? ഈ സർവശക്തി മൂന്ന് പേരുടെ ഇടയിൽ വിഭജിക്കപ്പെട്ടിരുന്നെങ്കിലാണ് മൂന്നാവുകയുള്ളൂ. ഇവിടെ തൃത്വത്തിൽ വിഭജിക്കപ്പെടാത്തത് കൊണ്ട് അവര് മൂന്ന് ദൈവമായിട്ട് മാറുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാൽ ഇദ്ദേഹം ഈ എഴുതിയിരിക്കുന്നതും തെറ്റാണ്. ഇത് ഇതേപോലെ കോപ്പി അടിച്ച് പറഞ്ഞ പാസ്റ്റർ അനിൽ പറഞ്ഞ ആശയം തെറ്റാണ്. കാരണം എന്താ? കാരണം പാസ്റ്റർ അനിൽ പറയുന്നത് ഈ ദൈവീയ ഗുണമായ സർവശക്തി മൂന്ന് പേരിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വിഭജിച്ചു കൊടുത്തിരുന്നെങ്കിൽ, അപ്പോൾ ഞാൻ പാസ്റ്റർ അനിലിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, അങ്ങനെ കുറച്ച് കുറച്ച് വിഭജിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ് സർവശക്തിയെങ്കിൽ ആ ശക്തിയെ കുറച്ച് കുറച്ച് വിഭജിക്കുകയാണെങ്കിൽ താങ്കളുടെ വാദപ്രകാരം അങ്ങനെ നാൽപ്പത് പിതാവിനും മുപ്പത് പുത്രനും മുപ്പത് പരിശുദ്ധാത്മാവിനും എന്ന രൂപത്തിലാണെങ്കിൽ ഒരു വ്യക്തിക്ക് പോലും സർവശക്തിയില്ല. അപ്പോൾ ഈ മൂന്നാളുകളും ദൈവമല്ലാതാകുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ജി സുശീലൻ പറഞ്ഞതുപോലെയും താങ്കൾ മനപ്പാഠം ചൊല്ലിയതുപോലെയും മൂന്ന് ദൈവങ്ങളായി മാറുകയല്ല, നേരെ മറിച്ച് മൂന്നും ദൈവങ്ങളല്ലാതായി മാറും. അത് വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ ദൈവത്വമായിട്ട് ഇവർ വിശദീകരിച്ചതാണ് സർവശക്തി, സർവജ്ഞാനം, നിത്യത, അതേപോലെ തന്നെ സർവവ്യാപകത്വം അഥവാ ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ട് എന്നുള്ള ഒരു ഗുണം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ ഒരാൾക്കുണ്ടെങ്കിൽ മാത്രമേ ആ ആളിനെ ദൈവം എന്ന് വിളിക്കൂ. അപ്പോൾ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പറയുന്ന പോലെ ഈ ദൈവത്വം വിഭജിക്കപ്പെടുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സർവജ്ഞാനം എന്ന് പറഞ്ഞത് വിഭജിച്ച് മൂന്ന് പേർക്ക് കൊടുത്താൽ, അഥവാ നൂറ് ശതമാനം ജ്ഞാനം എന്നതിൽ നാൽപ്പത് പിതാവിനും മുപ്പത് പുത്രനും മുപ്പത് പരിശുദ്ധാത്മാവിനും എന്ന നിലയിൽ ഈ സർവജ്ഞാനം വിഭജിക്കപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് സർവജ്ഞാനം അല്ലാതാകും. ഈ മൂന്ന് പേരും സർവജ്ഞാനികളല്ലാതാവുകയും മൂന്ന് പേരും ദൈവമല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ വളരെ വ്യക്തമായി വിശദീകരിച്ച് പാസ്റ്റർ അനിലും അതേപോലെ ജി സുശീലനും ഒക്കെ എഴുതിയിരിക്കുന്നത് മണ്ടത്തരമാണെന്ന് ഞാൻ തെളിയിച്ചപ്പോൾ പാസ്റ്റർ അനിൽ എനിക്ക് നടത്തിയ ഖണ്ഡനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്ന് പറഞ്ഞ് അതിനെ നിഷേധിക്കുകയും അങ്ങനെ ഈ സർവശക്തി മൂന്നായിട്ട് വിഭജിക്കപ്പെടുകയാണെങ്കിൽ അത് മൂന്നും ദൈവമല്ലാതായി തീരുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് എൻ്റെ വാദത്തിലേക്ക് നൈസായിട്ട് ഇങ്ങനെ തെന്നി ഇങ്ങ് വന്നു. അത് നിങ്ങൾക്കൊന്ന് കാണാം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അത് അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മൂന്നും ദൈവം അല്ലാതാകും എന്നൊരു ചോദ്യത്തിന് പ്രസക്തി വിടില്ല. ഞാൻ പറഞ്ഞ അതേ കാര്യമല്ലേ, അതായത് കണക്ക് വെച്ച് പറയുകയാണ്. ഞാൻ പറയുന്നു ദൈവത്വം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് പുള്ളി നമ്പർ വെച്ചിട്ടിട്ട് അങ്ങനെയാണെങ്കിൽ മൂന്നും ദൈവം അല്ലാതാകും. ഇതന്നെയല്ലേ ഞാനും
ഇവിടെ പാസ്റ്റർ അനിൽ പറഞ്ഞ ഈ ഒരു മണ്ടത്തരം കൃത്യമായി ഞാൻ തെളിയിച്ചപ്പോൾ പാസ്റ്റർ അനിൽ ഓക്കെ, ഈസ പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നതിന് പകരം ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഈസ എൻ്റെ പേര് കളവ് പറയുകയാണ് എന്ന് വാദിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഇദ്ദേഹം ഈ കാണാതെ പഠിച്ച ജി സുശീലന്റെ പുസ്തകത്തിലും ഇതുണ്ട്, പാസ്റ്റർ അനിലിന്റെ ക്ലിപ്പിലുമുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പാസ്റ്റർ അനിൽ അങ്ങനെ പറഞ്ഞിരുന്നു എന്നതിന് അദ്ദേഹത്തിന്റെ ക്ലിപ്പ് സഹിതം ഞാൻ വീണ്ടും ഞാൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കേൾക്കാം. അദ്ദേഹം തന്നെ പറയുകയാണ്, അങ്ങനെ വിഭജിച്ച് മൂന്ന് പേർക്കായിട്ട് കൊടുത്താൽ മൂന്ന് പേരും ദൈവമല്ല എന്ന് തന്നെയാണ് ഞാനും പറഞ്ഞത്. അങ്ങനെയാണോ സാറ് പറഞ്ഞത്? സാറ് ശ്രദ്ധിച്ച് ആ ക്ലിപ്പ് കേൾക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ അതിട്ടൊന്ന് ക്ലിയർ ആക്കി തരാം.
എന്താണ് തൃത്വം? തൃത്വത്തിൽ ഒരിക്കലും ഈ ദൈവത്വം മൂന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയല്ല. ദൈവത്വം മൂന്ന് പേരിലേക്ക് ദൈവത്വം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വീതിച്ചു കൊടുത്തെങ്കിൽ അത് മൂന്ന് പേരാണെന്ന് പറയും.
ഇപ്പോൾ നമ്മുടെ അനിൽ കൊടിത്തോട്ടം എന്താ പറയുന്നത്? അദ്ദേഹം ആദ്യം ഒരു അബദ്ധം പറഞ്ഞു. അത് ഞാൻ കയ്യോടെ പിടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താങ്കൾ പറഞ്ഞിട്ടുണ്ടെന്നും താങ്കൾക്ക് ഇത് എവിടുന്ന് കിട്ടി എന്നതും അടക്കം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുതിയ വീഡിയോയിൽ എന്താ അവകാശപ്പെടുന്നത്? ഇത് ഞങ്ങളുടെ ആരുടെയും വാദമല്ല, ഈസ ഇങ്ങനെയാണ് സർവശക്തിയെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വാദി പ്രതിയായില്ലേ? അദ്ദേഹം പറയുന്നത് ഈസയ്ക്ക് സർവശക്തി എന്താണെന്ന് അറിയില്ല, ഈസയ്ക്ക് അബദ്ധം പറ്റി. ഈസ സർവശക്തി എന്ന് പറയുമ്പോൾ പിതാവിന് നാൽപ്പതും പുത്രന് മുപ്പതും പരിശുദ്ധാത്മാവിന് മുപ്പതും എന്നാണ് ഈസ ധരിക്കുന്നതെന്ന്. വാസ്തവത്തിൽ അനിൽ പറഞ്ഞൊരു മണ്ടത്തരത്തിനെ ഞാൻ അദ്ദേഹം പറഞ്ഞ ഈ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിഭജിക്കപ്പെടുന്നു എന്ന് പറഞ്ഞതിനെ ഞാൻ അല്പം കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് അദ്ദേഹത്തിനെ പഠിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ വാദം തെറ്റാണെന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തി അതിൽ ചമ്മൽ വന്ന അനിൽ അതിനെ നിഷേധിച്ച് പിന്നെ കയ്യോടെ പിടിച്ച ആ സംഭവം കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അബദ്ധ പഠനമായിക്കൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എങ്ങനെയുണ്ട് ഈ കേമൻ? പക്ഷേ ഇങ്ങനെയുള്ള കളവുകൾ പറഞ്ഞാൽ അതിനൊക്കെ അല്പായുസേ ഉള്ളൂ. താങ്കളുടെ വീഡിയോ ഒക്കെ കൃത്യമായി എൻ്റെ കയ്യിൽ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് പ്രദർശിപ്പിക്കുമ്പോൾ ഉള്ള ക്രെഡിബിലിറ്റിയും കൂടെ ഇല്ലാതാവുന്നു മാത്രം.
അപ്പം അടുത്തൊരു ചോദ്യം, പിതാവ് പുത്രനുമല്ല, പുത്രൻ പരിശുദ്ധാത്മാവും അല്ലെങ്കിൽ മൂന്ന് ദൈവങ്ങളുണ്ടോ? ഇല്ല. മുമ്പേ പറഞ്ഞ എൻ്റെ വേറൊരു രീതിയിൽ ചോദിച്ചെന്നേ ഉള്ളൂ. അതെങ്ങനെ അങ്ങനെ വരുന്നേ പറയാം. ദൈവം ഏകനാകുന്നു. ആ ഏക ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വ്യക്തികളായി നിൽക്കുന്നു എന്നതാണ് ട്രിനിറ്റി.
ഇവിടെ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും എവിടോ കാണാതെ പഠിച്ച കാര്യം അതേപോലെ ഉരുവിടുന്നത് കൊണ്ട് ഇതിൻ്റെ ഈ തൃത്വക്കാരുടെ ഈ ട്രിക്ക് അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല. കാരണം അദ്ദേഹം പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന സമ്പൂർണമായ മൂന്ന് ദൈവങ്ങൾ നിലനിൽക്കുമ്പോഴും ദൈവം ഒന്നേ ആകുന്നുള്ളൂ എന്ന് പറയാൻ കാര്യം എന്താണ്? ഒരു ദൈവം തന്നെയാണ് മൂന്ന് വ്യക്തിയായിട്ട് നിലനിൽക്കുന്നത് എന്ന്. അപ്പോൾ ഈ പിതാവെന്ന് പറയുന്ന ദൈവവും പുത്രൻ എന്ന് പറയുന്ന ദൈവവും പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഈ മൂന്ന് വ്യക്തികളായിട്ട് നിൽക്കുന്ന ഈ ദൈവമല്ലാതെ വേറൊരു ഏകദൈവം ഉണ്ടോ? ആ ഏകദൈവമാണോ പിതാവായിട്ടും പുത്രനായിട്ടും പരിശുദ്ധാത്മാവായിട്ടും നിൽക്കുന്നത്? അതുകൊണ്ടാണ് പണ്ട് സെബാസ്റ്റ്യനും ഈ അനിലുമായിട്ട് ചർച്ച നടന്ന സമയത്ത് സെബാസ്റ്റ്യൻ ചോദിച്ചു, ഈ ദൈവമെന്ന് പറയുന്നത് നിങ്ങൾ സാരാംശത്തെക്കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ഈ സാരാംശവും ഒരു ദൈവമാണോ എന്ന് ചോദിച്ചപ്പോൾ പാസ്റ്റർ അനിൽ പറഞ്ഞു, അതെ, സാരാംശവും ഒരു ദൈവമാണ്. അപ്പോൾ സെബാസ്റ്റ്യൻ ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് നാല് ദൈവമുണ്ടോ? സാരാംശം ഒരു ദൈവം, പിതാവ് ഒരു ദൈവം, പുത്രനൊരു ദൈവം, പരിശുദ്ധാത്മാവ് ഒരു ദൈവം. ഇപ്പൊ നാല് പേര് ദൈവമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഈ സാരാംശം എന്താ? ഈ സാരാംശം എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയല്ല, അതുകൊണ്ട് തന്നെ അതൊരു ദൈവവുമല്ല. നേരെ മറിച്ച് ദൈവത്തിൻ്റെ സവിശേഷമായ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. നമുക്കറിയുന്നത് പോലെ ത്രിയേകത്വം എന്ന് പറഞ്ഞാൽ അതിലൊന്ന് തൃത്വം, ബഹുത്വമായിരിക്കുന്ന മൂന്നായിട്ടിരിക്കുന്ന ഒന്ന്, രണ്ട് അതിലെ ഏകത്വം. ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിൽ മൂന്നായിട്ടിരിക്കുന്നത് മൂന്ന് വ്യക്തികളാണ്. ഈ ഏകത്വമായിരിക്കുന്നത് ഈ മൂന്ന് പേരുടെയും ക്വാളിറ്റീസ്, ആട്രിബ്യൂട്ട്സ് ഒന്നാണ്, ഒരേപോലെയുള്ളതാണ് എന്നത് മാത്രമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ തൃത്വക്കാർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മൂന്ന് വ്യക്തികൾ ദൈവമായിരിക്കുന്നു എന്നുള്ളത് അവർ സമ്മതിക്കും. ഇവർ ഈ ഏകത്വം ഉണ്ടാക്കുന്നത് എവിടെയാണ്? ഇവരുടെ മൂന്ന് പേരുടെയും ക്വാളിറ്റി ഒന്നാണ്, അതുകൊണ്ട് ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഈ സാരാംശത്തെ, ക്വാളിറ്റിയെ കയറി ദൈവം എന്ന് വിളിക്കുകയാണ്. ഇത് എസ് ജി ഗിൽബർട്ട് എന്ന് പറയുന്ന ദൈവം ത്രിയേകൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ തിരുവട്ടാർ കൃഷ്ണൻകുട്ടിയൊക്കെ അവതാരിക എഴുതിയ പുസ്തകത്തിൽ കാണാം. അതായത് ആളത്തങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. മൂന്ന് ആളത്തം എടുക്കുമ്പോഴും അവരിൽ ഒന്നുപോലെ വ്യാപരിക്കുന്ന സാരാംശമുണ്ട്. ആ സാരാംശത്തെ മൊത്തമായി ഏക ദൈവമെന്ന് പറയുന്നു. അങ്ങനെ സാരാംശത്തിനെയാണ് ദൈവമെന്ന് പറയുന്നത്. ആ സാരാംശം ഏകമാണ്. അതുകൊണ്ട് പാസ്റ്റർ അനിൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് പോലെ ഈസ മനസ്സിലാക്കണം, ഈ സർവശക്തി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് പാസ്റ്റർ അനിലും ഈ തൃത്വക്കാരും മനസ്സിലാക്കേണ്ടത്. ഈ സാരാംശം എന്ന് പറയുന്ന ഈ സവിശേഷ ഗുണങ്ങളുടെ ഈ മൊത്തത്തിൽ പറയുന്ന ഈ ഒരു വാക്കിനെ എന്താക്കാൻ പറ്റൂല, അതൊരു വ്യക്തിയാക്കാനും പറ്റില്ല. അത് വ്യക്തി അല്ലാത്തത് കൊണ്ട് തന്നെ, സ്വയംബോധം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിനെ ദൈവമെന്ന് വിളിക്കാൻ പറ്റൂല. നേരെ മറിച്ച് ആ ദൈവത്തിൻ്റെ സവിശേഷ ക്വാളിറ്റീസ് മാത്രമാണിത്. അതുകൊണ്ട് തൃത്വത്തിലെ ബഹുത്വമായിരിക്കുന്ന മൂന്ന് വ്യക്തികൾ എന്നും മൂന്നായിട്ട് നിൽക്കുന്നു. അവരിൽ ഏകത്വമായി നിൽക്കുന്നത് അവരുടെ ക്വാളിറ്റി ഒന്നാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ക്വാളിറ്റി ഒന്നാകുന്നത് കൊണ്ട് അതേ ക്വാളിറ്റിയുള്ള പത്ത് പേരോ അഞ്ച് പേരോ ഉണ്ടെങ്കിൽ ആ എണ്ണത്തിന് അനുസൃതമായി ദൈവങ്ങളാകും എന്നതല്ലാതെ നേരെ മറിച്ച് ഇവരെല്ലാം ഒരു ദൈവമാകുകയില്ല. കാരണം സാരാംശം എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞതുപോലെ വ്യക്തിയുമല്ല ദൈവവുമല്ല. ഇത് തൃത്വവിശ്വാസികൾ അവരുടെ അണികളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി പറയുന്ന ഒരു തന്ത്രം മാത്രമാണ്. ലോകത്തുള്ള മുഴുവൻ മാങ്ങയുടെയും സാരാംശം ഒന്നാണ്, അതുകൊണ്ട് ആയിരം മാങ്ങയിലുള്ള സാരാംശവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാലും ശരി, അതേ സാരാംശമുള്ള നൂറ് വസ്തുക്കളുണ്ടെങ്കിൽ നമുക്ക് നൂറ് മാങ്ങ എന്ന് പറയേണ്ടി വരും എന്നതുപോലെ ഈ ദൈവത്തിൻ്റെ ഗുണങ്ങളുള്ള പത്ത് പേരുണ്ടെങ്കിൽ പത്ത് ദൈവം എന്ന് തന്നെ പറയേണ്ടി വരും. അത് മൂന്നെന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നതെങ്കിൽ മൂന്ന് ദൈവമെന്ന് തന്നെ പറയേണ്ടി വരും. ദൈവം ത്രിയേകൻ എന്ന് പറയുന്ന ഈ പുസ്തകം എഴുതിയ വ്യക്തി, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് തിരുവട്ടാർ കൃഷ്ണൻകുട്ടി. അവരൊക്കെ വളരെ വ്യക്തമായിട്ട് അവരുടെ പുസ്തകത്തിൻ്റെ നൂറ്റി അറുപത്തി നാലാമത്തെ പേജിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, മൂന്ന് നിത്യന്മാർ, മൂന്ന് സർവ്വവ്യാപികൾ, മൂന്ന് സർവശക്തന്മാർ, മൂന്ന് സർവജ്ഞാനികൾ എന്ന് തുടങ്ങി വളരെ കൃത്യമായിട്ട് ഈ സർവജ്ഞാനം എന്ന് പറഞ്ഞ ക്വാളിറ്റി മൂന്ന് പേർക്കുണ്ടെങ്കിൽ അത് മൂന്ന് സർവജ്ഞാനികളാണ്, മൂന്ന് പേർക്ക് സർവശക്തി ഉണ്ടെങ്കിൽ മൂന്ന് സർവശക്തന്മാരാണ് എന്ന് തുടങ്ങി വളരെ കൃത്യമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ എഴുതി പോയിട്ടുണ്ട്. ഇനി സാറിന് ഈ പുസ്തകമൊന്നും വായിച്ചാൽ മനസ്സിലാവില്ലെങ്കിൽ നമ്മുടെ ജെയിംസ് വർഗീസ് സാറിൻ്റെ ഒരു വളരെ നല്ല ഒരു ആനിമേഷൻ ക്ലാസ് ഉണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സർവജ്ഞാനം ഈ മൂന്നാളുകളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നതെന്നും ഈ സർവജ്ഞാനമുള്ള ഓരോ ആളുകളുടെയും ആനിമേഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് താങ്കൾക്ക് എണ്ണാൻ അറിയുമെങ്കിൽ, വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ, മൂന്ന് പേരല്ലേ ഉള്ളൂ, ഒന്ന് എണ്ണി നോക്കുക. Father, son, Holy Spirit. ഈ സർവജ്ഞാനത്തിൽ ഇവർ മൂന്ന് പേര് എങ്ങനെ പ്രവർത്തിക്കുന്നു, അത് എത്ര പേരുണ്ടെന്ന് താങ്കളൊന്ന് എണ്ണി ഒന്ന് തിട്ടപ്പെടുത്തുക.
എഫ് എസ് എച്ച് മൂന്ന് പേരും, മൂന്ന് പിള്ളേരും ഓൾമൈറ്റീസ് ആണ്, ഓൾ നോയിങ് ആണ്, ഓൾ ലവിങ് ആണ്, ഓൾ ഗുഡ് ആണ്. ഈ നാല് കാര്യങ്ങളെങ്കിലും നമ്മളൊന്ന് പരിഗണിച്ചാൽ ഈ കാര്യം നമുക്ക് വളരെ എളുപ്പം മനസ്സിലാവും. ഇവര് നാലുപേരും സർവശക്തരാ, എല്ലാം അറിയുന്നവരാ, സർവസ്നേഹികളാ, സർവ നന്മികളാ. പെർഫെക്റ്റ്. ഇതിനകത്തൊരു കോംപ്രമൈസും ഇല്ല. വേദപുസ്തകത്തില് ഇതിനൊക്കെ വാക്യമുണ്ട്, ഞാൻ വാക്യത്തിലേക്ക് പോകാതിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോഴ് എഫ് ഏ ചിന്തിക്കാം. ഇവിടെ ഇരിക്കുന്ന മൂന്ന് ബാലന്മാരാണെന്ന് ചിന്തിച്ചോ? ഏ I want an ice cream. പുള്ളി ഇങ്ങനെ ചിന്തിക്കുക, തലപോകഞ്ഞ് ആലോചിക്കുക, I want an ice cream. ഏ അപ്പം ബാക്കിയുള്ള രണ്ടുപേരും എന്ത് ചിന്തിക്കും? അങ്ങനെ ഇവൻ കഴിക്കണ്ട ആണോ? ബാക്കിയുള്ളവർ അറിയുമോ? എസും എച്ചും അറിയുമോ എഫ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന്? Yes or no? അറിയും. കാരണം എന്താ? സർവജ്ഞാനികളാ. അപ്പം എഫിന്റെ മനസ്സിൽ ഈ ചിന്ത കടന്നു പോകുമ്പം തന്നെ എസും എച്ചും അറിയും. ഓക്കെ, അപ്പൊ അവരെന്തോ ചിന്തിക്കും? അവര് ചിന്തിക്കും, let F have ice cream. F ice cream കഴിക്കട്ടെ, അതോ പാര വെക്കോ? ഏ ഈ പുള്ളിയെ ഞാൻ അങ്ങനെ വിടാനായിട്ട് പോകുന്നില്ല, അതുകൊണ്ട് തല വെട്ടുന്ന പരിപാടി ചെയ്യുവോ? ഇല്ലില്ല. അപ്പം ഒന്നാമത്തെ ആള് എനിക്കൊരു ഐസ്ക്രീം വേണമെന്ന് മനസ്സിൽ ചിന്തിക്കുന്ന അതേ നിമിഷത്തിൽ രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും അക്കാര്യം മനസ്സിലാക്കിയിരിക്കും. കാരണം സർവജ്ഞാനികളാണ്. മറ്റ് രണ്ടുപേരും അത് തന്നെ ആഗ്രഹിക്കും. കാരണം എന്താ? സർവസ്നേഹികളാണ്, സർവ നന്മികളാണ്.
അപ്പം എഫിന്റെ ആഗ്രഹം അതുപോലെ സംഭവിക്കണമെന്ന് എസും എച്ചും അങ്ങിരുന്ന് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും.
ഈ മൂന്നാളുകളെ നിങ്ങൾ കളക്റ്റീവായിട്ട് നിങ്ങൾ ഒന്നെന്ന് പറയുകയോ പ്ലൂറൽ യൂണിറ്റിയിൽ പറയുകയോ ഇനി ഹീബ്രുവിൽ എക്കാത് കൂട്ടി പറയുകയോ ഇനിയും ഗ്രീക്കിൽ ഹീസ് കൂട്ടി പറയുകയോ ഇനി സംസ്കൃതത്തിൽ എന്തെങ്കിലും കൂട്ടി പറയുകയോ എന്തൊക്കെ ചെയ്താലും ഇത് ഒരു ദൈവമല്ല, അത് മൂന്ന് പേരുള്ള ഒരു ദൈവവിശ്വാസമാണ്. അതിനെയാണ് ബഹുദൈവ വിശ്വാസമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യത്തിലും ഞാൻ ഉദ്ദേശിച്ചതുപോലെ ഇത് ഒരു ദൈവത്തിലുള്ള വിശ്വാസമല്ല, നേരെ മറിച്ച് ഇത് ഒരു കൂട്ടം ദൈവത്തിലുള്ള വിശ്വാസമാണ് എന്ന് ഞാൻ സ്ഥാപിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ പാസ്റ്റർ അനിലിൻ്റെ വാക്കുകളിലൂടെയും അനിൽ പിന്നെ ത്രിയേകത്വം വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ പറയുന്ന ഓരോ വാക്കുകളിൽ വരുന്ന അബദ്ധങ്ങളിലൂടെയുമൊക്കെ ഞാൻ വ്യക്തമാക്കി അദ്ദേഹം എത്രത്തോളം പരിജ്ഞാനത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന്. എന്ന് മാത്രമല്ല, എൻ്റെ പേരിൽ ഒരു കളവൂടെ പാസ്റ്റർ അടിച്ചു വിട്ടത് കയ്യോടെ പിടികൂടി ഞാൻ ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും പാസ്റ്റർ അനിൽ ഈ വിഷയങ്ങൾക്കൊന്നും വിശദീകരണം നൽകുന്നില്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അദ്ദേഹത്തിനായിരുന്നു എപ്പോഴും പരിഭവം ക്രൈസ്തവ ഇസ്ലാം ചർച്ച നടക്കുന്നില്ല എന്ന്. ഞാൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ക്രൈസ്തവരെ കൂടി പരിഗണിക്കണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയണം. അപ്പോൾ ഈ യേശുവിൻ്റെ മേളിൽ വന്നിരിക്കുന്ന ഭാരങ്ങളും ഇതൊക്കെ നിങ്ങളൊന്ന് വിശദീകരിച്ചുകൊണ്ട് എന്തിന് ഇങ്ങനെ കൂട്ടക്കൊല ചെയ്തു, മുല കുടിക്കുന്ന കുഞ്ഞിനെ കൊന്നു, എന്തിന് മദ്യം കൊടുത്തു, അതേപോലെ തന്നെ എന്തിന് ബഹുഭാര്യത്വം കൊടുത്തു, വീണ്ടും ദാവീദിന് ധാരാളം സ്ത്രീകളെ കൊടുക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതിങ്ങനെ വിശദീകരിച്ച് വന്നാലാണ് നമുക്കൊരു ക്രൈസ്തവ ഇസ്ലാം ചർച്ച അത് കൃത്യമായ തോതിൽ അത് നടക്കുകയുള്ളൂ. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ നിർബന്ധിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പോട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളുമായിട്ട് പോകും. ഇനി ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടി വളരെ വ്യക്തമായി എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളൂടെ പറഞ്ഞ് ആ ക്രൈസ്തവത എന്ന് പറയുന്ന ടോപ്പിക്ക് വിട്ടിട്ട് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനിടയിൽ പാസ്റ്റർ അനിൽ വിഷയസംബന്ധമായി പ്രതികരിച്ചാൽ അതിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഏതായാലും ഈ വിഷയം ശ്രദ്ധിച്ച് കേൾക്കുകയും ഇതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.